നമസ്തേ. മധുരം രാമായണത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. താൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം എന്ന വാക്ക് കൊട്ടാരത്തിലെത്തിയ വിശ്വാമിത്ര മഹർഷിക്ക് ദശരഥ മഹാരാജാവ് നൽകുന്നുണ്ട്. പിന്നാലെയാണ് രാമലക്ഷ്മണന്മാരെ തനിക്കൊപ്പം കാട്ടിലേക്ക് അയക്കണമെന്ന് ദശരഥ മഹാരാജാവിനോട് വിശ്വാമിത്ര മഹർഷി ആവശ്യപ്പെടുന്നത്. കൈകേയിക്ക് വാക്ക് കൊടുത്തത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നോക്കിയാൽ നാം ഒരു വാക്ക് കൊടുക്കുമ്പോഴും പ്രതിജ്ഞ ചെയ്യുമ്പോഴും എടുത്തു ചാടാതെ എത്രമാത്രം ശ്രദ്ധിക്കണം എന്നുള്ളത് ദശരഥ മഹാരാജാവിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചെറുതല്ലാത്ത വലിയൊരു സന്ദേശമാണ് ഈയൊരു സംഭവം നമുക്ക് നൽകുന്നത്. ഇനി രാമായണ പാരായണം.
ദാനവാരാതി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരാധീശാന്വയേ സാദരമയോധ്യയിൽ വാസവാദികളായ നിങ്ങളുമൊന്നു വേണം വാസുദേവനെ പരിചരിച്ചു കൊള്ളുവാനായി ദാസഭാവേന ഭൂമിമണ്ഡലേ പിറക്കേണം. മാനിയാം ദശാനന ഭൃത്യന്മാരാകും യാതുധാനവീരന്മാരോടു യുദ്ധം ചെയ്വതിന്നോരോ കാനനഗിരി ഗുഹാദ്വാര വൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായി ഏതും വൈകീടാതെ.
ഭൂമിദേവിയുടെ സങ്കടം തീർക്കാൻ ദശരഥപുത്രൻ അവതരിക്കുമെന്നും ആസുരിക ശക്തികളുടെ ഭാരം കൊണ്ട് ഭൂമാതാവിനുണ്ടാകുന്ന സങ്കടങ്ങൾ തീർക്കുകയും ധർമ്മ സംസ്ഥാപനം നടത്തുകയും ചെയ്യുമെന്ന് ബ്രഹ്മദേവൻ പറയുന്നു. ശ്രീമദ് സ്വാമി ചിദാനന്ദപുരിയുടെ വാക്കുകളിലേക്ക്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭൂഭാരം താങ്ങവയ്യാതെ ഭൂമിദേവി ഗോരൂപം ധരിച്ച് ദേവതകളോടും ഋഷിമാരോടും കൂടെ ചേർന്ന് ബ്രഹ്മാവിനരികെ ചെന്ന് സങ്കടം പറയുന്നു. ആ ദേവസംഘത്തോട് ചേർന്ന് ബ്രഹ്മാവും കൂടെ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ സന്നിധിയിൽ സകല വേദാന്ത സാരമെന്ന് പറയാവുന്ന ഭാഷ വിനിയോഗിച്ചുകൊണ്ട് സ്തോത്രം ചെയ്യുകയാണ്. ഭൂമിക്കുണ്ടായ ദുരിതങ്ങളെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ആ സന്ദർഭത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു ആദിനാരായണൻ പ്രത്യക്ഷനായി ഭൂഭാരം തീർക്കാൻ രാവണാദികളായ ദുഷ്ടരാക്ഷസന്മാരെ ഇല്ലാതാക്കാൻ താൻ അവതരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. അനന്തരം ബ്രഹ്മദേവൻ ദേവന്മാരോടും ഋഷിമാരോടും ഭൂമിദേവിയോടുമൊക്കെ ആ വിവരം പറയുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് ശ്രദ്ധിക്കുന്നത്. സാക്ഷാൽ മഹാവിഷ്ണു മനുഷ്യനായി അവതരിക്കും. ആ സമയത്ത് അയോധ്യയിൽ ദശരഥപുത്രനായി ശ്രീരാമചന്ദ്രൻ വരുന്ന സമയത്ത് എല്ലാ ദേവഗണങ്ങളും ആ രാമകാര്യാർത്ഥമായിട്ട് വിവിധ വാനര രൂപങ്ങളിലും മറ്റുമായി ഭൂമിയിൽ ജനിക്കണം. സാക്ഷാൽ ലക്ഷ്മി ഭഗവതി സീതയായി വന്നു ചേരും. എല്ലാ ദേവന്മാരും ദേവകാര്യത്തിനായിക്കൊണ്ട് വാനരരൂപം ഗ്രഹിക്കണമെന്ന് ബ്രഹ്മദേവൻ പറയുന്ന ഭാഗമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ഇവിടെ വളരെ ശ്രദ്ധേയമായ ആശയം, ഈ പ്രപഞ്ചത്തിൽ സമഷ്ടിയിലായാലും വ്യഷ്ടിയിലായാലും, വ്യഷ്ടിയിൽ എന്ന് പറഞ്ഞാൽ നമ്മിൽ ഓരോരുത്തരിലും, സമഷ്ടിയിൽ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ രണ്ട് വിധ ശക്തികൾ എപ്പോഴും ഉണ്ട്. ദൈവീ സമ്പത്തും ആസുരീ സമ്പത്തും. നമുക്കത് തിരിച്ചറിയാം. ഉദാഹരണത്തിന്, ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ നമ്മൾ പുറപ്പെടുകയാണെന്ന് വിചാരിച്ചോളൂ. അതിലേക്ക് ആകർഷിക്കുന്നൊരു ശക്തിയും അതിൽ നിന്ന് തടയുന്നൊരു ശക്തിയും നമ്മുടെ ഉള്ളിലില്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും അരുതെന്നറിയാവുന്ന ഒരകാര്യം നമ്മൾ ചെയ്യാൻ പുറപ്പെടുക എന്ന് വിചാരിച്ചോളൂ. അതിലേക്ക് ആകർഷിക്കുന്നൊരു ശക്തിയും അതിൽ നിന്ന് തടയുന്നൊരു ശക്തിയും നമ്മുടെ ഉള്ളിലില്ലേ? ഉണ്ട്. ഇതെല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയും. ഒന്ന് മാറി നിന്ന് തൻ്റെ തന്നെ മനസ്സിനെ വിലയിരുത്തിയാൽ മതി. ഇതിൽ നന്മയിലേക്ക് നയിക്കുന്നതും തിന്മയിൽ നിന്ന് തടയുന്നതും ദൈവീ സമ്പത്താണ്. തിന്മയിൽ നിന്ന് തടയുന്നത്, തിന്മയിലേക്ക് നയിക്കുന്നത്, നന്മയിൽ നിന്ന് തടയുന്നത് ആസുരീ സമ്പത്താണ്. ഈ രണ്ട് ശക്തികൾ നമ്മുടെ ഉള്ളിലുണ്ട്, അതുപോലെ ഈ സമഷ്ടിയിലുമുണ്ട്. ഇവ തമ്മിലൊരു സന്തുലിത ഭാവമുണ്ട്. ഈ സന്തുലിത ഭാവം തകരാറാകുമ്പോൾ പ്രപഞ്ച വ്യവസ്ഥ താറുമാറാകും. ആസുരിക ശക്തി വർദ്ധിക്കുന്ന സമയത്ത് വ്യക്തിജീവിതം നശിക്കും. സമാജത്തിൽ അസുരന്മാരുടെ ആസുരിക ശക്തിയുടെ വർധനവുണ്ടാവുമ്പോൾ സമാജത്തിൻ്റെ നിലനിൽപ്പ് അപകടത്തിലാകും. ഇതാണ് ഭൂമിക്ക് ഭാരം വരിക എന്ന് പറഞ്ഞ അർത്ഥം. അല്ലാണ്ട് ഭൂമിക്ക് ഭാരം കൂടുകയോ കുറയുകയോ രണ്ടുമില്ല. ആസുരിക ശക്തിയുടെ വർധനവ് അതനുവദിച്ചാൽ തീർച്ചയായിട്ടും അത് നാശമായിരിക്കും ചെയ്യുക. ഇവിടെയാണ് ഭൂമി ഗോരൂപം ധരിക്കുന്നതായി പറഞ്ഞിട്ടുള്ളത്. ഗോവ് പശുവാണ്, ഗോവ് വേദമാണ്, ഗോവ് തിരിച്ചറിവാണ്. ഈ ഗോരൂപത്തെ ധരിച്ച് ഭൂമിദേവി ബ്രഹ്മാദി ദേവന്മാരുടെ അരികിൽ പോയി സങ്കടം പറയുന്നു. അവിടെയാണ് ധർമ്മസംസ്ഥാപനമെന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ഭഗവാൻ അവതരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ, രാമായണ സന്ദർഭത്തിൽ, വരപ്രാപ്തി കൊണ്ട് അഹങ്കാരിയായും സർവപ്രപഞ്ച വ്യവസ്ഥയെ താറുമാറാക്കുന്നവനായും തീർന്ന രാവണൻ, അന്യായമായി എല്ലാം തനിക്ക് അധീനമാക്കുന്ന രാവണൻ, മറ്റ് വ്യക്തിത്വങ്ങളിലേക്ക് കടന്നു കയറുന്ന രാവണൻ, അതാണല്ലോ ബലാത്സംഗ പരമ്പരകൾ ചെയ്തവനാണ് രാവണൻ എന്നത് സൂചിപ്പിക്കുന്നത്. തൻ്റെ കാമത്തിന് വേണ്ടി ധർമ്മത്തെ ഉല്ലംഘിക്കുന്ന രാവണൻ, ആ രാവണനെ കൊണ്ട് ഭൂഭാരം വർദ്ധിക്കുന്നു. അതുപോലെ സമാനന്മാരായ രാക്ഷസന്മാരുടെ ചെയ്തികളെ കൊണ്ട്. ഇതെന്നോ കഴിഞ്ഞു പോയൊരു സംഭവമല്ല. ഇത് രാമാവതാരത്തോട് മാത്രം ബന്ധപ്പെട്ട് ത്രേതായുഗത്തിൽ നടന്ന സംഭവമല്ല. ഇത് ചരിത്രത്തിൽ ആവർത്തിക്കുന്നതാണ്. ഇത് ചരിത്രത്തിൽ ആവർത്തിക്കുന്നതാണ്. എനിക്ക് എൻ്റെ, എനിക്ക് എൻ്റെ എന്ന് മാത്രം ചിന്തിക്കുകയും അത് ഈ പ്രപഞ്ചത്തിന് എത്ര നാശം ചെയ്താലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുകയും ചെയ്യുന്നവരാണ് ഈ ആസുരിക ശക്തികൾ. അങ്ങനെയുള്ളവരുടെ ചെയ്തികളെ കൊണ്ട് പ്രപഞ്ചത്താളം ഭംഗത്തെ നേരിടുമ്പോൾ അപ്പോഴാണ് അവതാരം വരുന്നത്. അതിനോ സമഷ്ടിയുടെ ഇച്ഛാശക്തിയാണ് പ്രേരകമാകുന്നത്. അതാണ് സകല ദേവന്മാരും ഒത്തൊരുമിച്ച് പ്രാർത്ഥിച്ചു, ഭൂമിദേവി പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുന്നതിൻ്റെ താത്പര്യം. ആ ഇച്ഛാശക്തിയിൽ നിന്ന് സ്വാഭാവികമായി ശക്തിയുടെ പ്രകടനം സംഭവിക്കുന്നു. എന്തിന്? ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട്. അങ്ങനെ ഭഗവാൻ ശ്രീരാമചന്ദ്രനായിട്ട് അയോധ്യാപുരിയിൽ സാക്ഷാൽ മഹാവിഷ്ണു അവതരിക്കും. അങ്ങനെ അവതരിക്കുന്ന സമയത്തോ സർവശക്തിമാനാണ്, സർവജ്ഞനാണ്. എങ്കിൽ പോലും ഏത് രൂപഭാവത്തെ എടുത്തു വന്നോ അതിനനുസരിച്ചാണ് വ്യവഹാരം. അതുകൊണ്ട് സകല ദേവന്മാരും രാമസാഹായത്തിനായിക്കൊണ്ട് വാനരരൂപത്തിൽ വരണം, അല്ലെങ്കിൽ വൃക്ഷരൂപത്തിൽ വരണം. എന്തിന്? ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒത്തുചേർന്ന്, നമ്മൾ ഒന്നായി ചേർന്ന് ഐക്യത്തെ വളർത്തിയെടുക്കുന്നതിലൂടെയാണ് ധർമ്മ സംസ്ഥാപനം നിർവഹിക്കേണ്ടത്. അവിടെ ഒരു മഹാശക്തിയുണ്ട്. ആ മഹാശക്തിയോട് ചേർന്ന് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുണ്ടാവണം. ആ ഒത്തുചേർച്ച ഉണ്ടാവുമ്പോഴാണ് ധർമ്മ സംസ്ഥാപനം സാധിക്കുക എന്നുള്ളൊരു സന്ദേശം ഈ ഭാഗത്ത് നൽകപ്പെടുകയാണ്. അങ്ങനെ മഹാവിഷ്ണുവും സർവ്വദേവന്മാരും ഒത്തൊരുമിച്ച് വരും ശ്രീരാമനായിട്ട് രാമകാര്യത്തിനായിക്കൊണ്ട്. ഈ ഒരു സമാശ്വാസം നൽകുന്ന വാക്യമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ആനുകാലികമായി ഒട്ടനവധി മനസ്സിലാക്കാൻ ഈ ഭാഗത്തുണ്ടെന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കട്ടെ. നമസ്കാരം.
രാമപുരം, ശ്രീരാമന്റെ നാട്. ദിനവും രാമായണശീലുകളാൽ അലയടിക്കുന്ന ഗ്രാമം. മര്യാദ പുരുഷോത്തമനായ രാമചന്ദ്ര പ്രഭുവിനെ നമുക്ക് ദർശനം ചെയ്തു വരാം.
നമസ്തേ. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ നാമം തിലകക്കുറി പോലെ പേരിൽ ചേർത്തിരിക്കുന്ന ഗ്രാമം കോട്ടയം മീനച്ചിൽ താലൂക്കിലെ രാമപുരം. ദശരഥപുത്രന്മാരുടെ നാല് ക്ഷേത്രങ്ങൾ നാല് കിലോമീറ്ററിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുകയാണ് ഈ ഗ്രാമത്തിൽ. അവിടുത്തെ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന്.
രാമപുരം ശ്രീരാമന്റെ നാട്.
കരുതി
ദിനവും രാമായണശീലുകൾ അലയടിക്കുന്ന ഗ്രാമം.
സമന്തകപൂർവപരിമാം പഞ്ചകതീർത്ഥമാടിയിടുവാൻ കാത്തിരിക്കുന്ന സകലരും അന്നാളിൽ ചിത്തമോദേന വന്നെത്തിതു വന്നെത്തിത്തുടങ്ങിയിടിനാൻ. നാനാമുനികളും വിപ്രവരും സന്യാസി മാനവവീരരും ദ്രോണൻ ഭീഷ്മാദിയും.
ആദർശധീരനും മര്യാദാ പുരുഷോത്തമനുമായ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പേരിലുള്ള നാട് എന്നറിയപ്പെടുന്നതിൽ പരം പരമാനന്ദം മറ്റെന്തുണ്ട്? ആ ഭാഗ്യം സിദ്ധിച്ചവരാണ് കോട്ടയം രാമപുരത്തെ ഓരോരുത്തരും, ഓരോ പുൽക്കൊടി പോലും. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പാദസ്പർശമേറ്റ് പരിപാവനമായ പുണ്യഭൂമി. അവിടെ ഇന്നും നാട്ടുകാർക്ക് അഭയവും അനുഗ്രഹവുമേകി വിരാജിക്കുന്നു അയോധ്യാധിപതി ശ്രീരാമൻ. വൈഷ്ണവ പാരമ്പര്യത്തിലെ നൂറ്റിയെട്ട് അഭിമാന ക്ഷേത്രങ്ങളിലൊന്നായി ഈ ക്ഷേത്രത്തെ കാണുന്നു. ചതുർബാഹുവായി കിഴക്കോട്ട് ദർശനമായ ശ്രീരാമനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അമനകരമന, കുന്നൂർമന, കാരനാട്ടുമന എന്നീ മൂന്ന് നമ്പൂതിരി കുടുംബങ്ങൾ അടങ്ങുന്ന രാമപുരം ദേവസ്വം എന്ന ട്രസ്റ്റാണ് ക്ഷേത്രം നിയന്ത്രിക്കുന്നത്.
ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് ഇവിടമെന്നാണ് വിശ്വാസം. സീതാ വിയോഗത്തിന് ശേഷം ദുഃഖഭരിതനായ ശ്രീരാമചന്ദ്രൻ ഇവിടേക്ക് സീതാന്വേഷണം നടത്തിയ ഇടങ്ങളിലേക്കെല്ലാം വീണ്ടും ഒരു യാത്ര നടത്തിയെന്നും ഇവിടെ ഈ രാമപുരത്ത് എത്തിച്ചേർന്നുവെന്നാണ് ഐതിഹ്യം.
രാവണൻ അപഹരിച്ച സീതയെ തേടി ഘോരവനമായിരുന്ന ഇവിടത്തേക്ക് രാമൻ എത്തിയെന്നാണ് ഐതിഹ്യം. രാവണയുദ്ധം ജയിച്ച് അയോധ്യയിൽ തിരിച്ചെത്തിയ ശ്രീരാമചന്ദ്രൻ സീതാവിയോഗത്തിൽ അതീവ ദുഃഖിതനായി. സീതാന്വേഷണം നടത്തിയ പഴയ വഴികളിലൂടെ ശ്രീരാമൻ ഒരിക്കൽ കൂടി സഞ്ചരിച്ചു. അങ്ങനെ ഇവിടേക്ക് വീണ്ടും ശ്രീരാമൻ എത്തി. ഭഗവാനെ തേടി സഹോദരങ്ങളായ ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും എത്തിയപ്പോൾ ഈ പ്രദേശത്ത് ധ്യാനനിരതനായിരിക്കുന്ന ശ്രീരാമനെ കണ്ടെത്തി. സമീപപ്രദേശങ്ങളിൽ സഹോദരങ്ങളും ധ്യാനമിരുന്നു. പിന്നീട് കാലാന്തരത്തിൽ ഈ ദേവചൈതന്യങ്ങൾ തിരിച്ചറിയുകയും ക്ഷേത്രപ്രതിഷ്ഠകൾ നടത്തുകയും ചെയ്തു.
ശ്രീരാമൻ മുഖ്യമായിട്ടും പ്രധാനമായിട്ട്, പിന്നെ ഉപദേവന്മാരായിട്ട് ഗണപതി, അതുപോലെ തന്നെ ഭദ്രകാളി, ഹനുമാൻ, രാമൻ്റെ തന്നെ ശേഷഭക്തനായിട്ടുള്ള ഹനുമാൻ ഇത്യാദി ഉപദേവതകൾക്കാണ് പ്രാധാന്യമായിട്ട് കൽപ്പിച്ച് ആചരിച്ചു വരുന്നത്. ഇപ്പോൾ സാമാന്യമായിട്ട് ഒന്നാം തീയതിയൊക്കെ കണക്കാക്കുക തുടങ്ങി കണക്കാക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പൂജ ശീവേലി ഇങ്ങനെയാണ് കണക്കാക്കുക. രാവിലെ ഉഷപൂജ, അതായത് ആദിത്യൻ ആദിത്യനെ അടിസ്ഥാനമാക്കിയിട്ടാണ് പൂജാക്രമമൊക്കെ നിശ്ചയിക്കുക. ആദ്യം ഉഷപൂജ, പിന്നീട് എതിർത്ത് പൂജ, അത് കഴിഞ്ഞാൽ പന്തീരടി പൂജ, ഉച്ചപൂജ, ഇങ്ങനെ നാല് പൂജയാണ് രാവിലെ സാമാന്യമായിട്ട് വരിക. വൈകിട്ട് അത്താഴ പൂജയോടുകൂടി പൂർത്തിയാവുക. ഇങ്ങനെയാണ് സാമാന്യമായിട്ടുള്ള ഒരു അനുഷ്ഠാനക്രമം വരിക.
രാമായണമാസത്തിൽ നാലമ്പല ദർശന പുണ്യത്തിനായി ഭക്തജന സഹസ്രങ്ങളുടെ ഒഴുക്കാണ്. രാമായണമാസാചരണത്തിൽ കോട്ടയത്തെ നാലമ്പല ദർശനം ഇന്ന് ഭക്തർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. നാടൊന്നാകെ രാമഭക്തിയിൽ ലയിക്കുന്ന പുണ്യമാസത്തിൽ ക്ഷേത്രദർശനം അതിവിശിഷ്ടമായും കരുതുന്നു.
ക്ഷേത്രത്തിന് ഇതിപ്പോൾ ഈ കർക്കിടകം ഒന്ന് മുതൽ നാലമ്പല ദർശനം അതിവിശേഷമായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നാലമ്പല ദർശനത്തിൻ്റെ ഒരു പ്രാധാന്യം, രാമൻ തുടങ്ങിയിട്ടുള്ള ചതുർമൂർത്തികളുടെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാമായണത്തിൽ രാമനെക്കുറിച്ച് തന്നെ പറയുക, രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ്. ധർമ്മം തന്നെ ഒരു മൂർത്തിയായിട്ട് പ്രാപിച്ച എന്താ പ്രാപിച്ചത് അതെന്താണോ അത് തന്നെ രാമൻ. അപ്പോൾ ഈ നാലമ്പല ദർശനത്തിൻ്റെ വിശേഷവും ഗൃഹസ്ഥാശ്രമികൾക്ക് പ്രത്യേകമായിട്ടും ധർമ്മ സംരക്ഷണം എങ്ങനെയാണ് എന്ന് ബോധിപ്പിക്കുന്ന ഒരു വിശേഷമായിട്ട് കൂടിയാണ് നാലമ്പല ദർശനം കണക്കാക്കുക.
അതിപ്പോൾ ഇതിപ്പോൾ ഒരു ചരിത്രഭാഗം എടുത്തു കഴിഞ്ഞാൽ ധരിച്ചിട്ടുള്ളത് ഈ സീതാ വിരഹം, സീതാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് രാമനും അതുപോലെ തന്നെ അനുജന്മാരായിട്ടുള്ള ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരും ഇതേ ദേശത്ത് വരികയും ആ സാന്നിധ്യം എന്നുള്ള നിലയ്ക്ക് ഇവിടെ പ്രതിഷ്ഠ ആചരിച്ചു വരികയൊക്കെയാണ് ഉണ്ടായത് എന്നാണ് ധരിച്ചിട്ടുള്ളത്. ഈ ഒരു കർക്കിടകം ഒന്ന് മുതൽ നമുക്കറിയാം, എല്ലാവർക്കും പൊതുവായിട്ടറിയാം, രാമായണ മാസം എന്നൊക്കെയാണ് പറയുക. രാ എന്ന് വെച്ചാൽ അജ്ഞാനം, ഇരുട്ട് എന്നൊക്കെയാണ് പറയുക. അതിനെ നീക്കം ചെയ്യുന്നതായിട്ടുള്ള ആ രാമതത്വം, ആ ആത്മതത്വം ബോധിപ്പിക്കൽ തന്നെയാണ് രാമായണം, രാമൻ എന്ന വാക്കുകളെ കൊണ്ടൊക്കെ സാമാന്യമായിട്ട് ഉദ്ദേശിക്കുക.
ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും ക്ഷേത്രങ്ങൾ മൂന്ന് കിലോമീറ്ററിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് കേരളത്തിലെ മറ്റ് നാലമ്പലങ്ങളിൽ നിന്ന് കോട്ടയത്തെ നാലമ്പലത്തെ വേറിട്ട് നിർത്തുന്നത്. നാലമ്പല ദർശനം തുടങ്ങേണ്ടതും മറ്റു ദശരഥപുത്രന്മാരെ വണങ്ങിയതിനുശേഷം വീണ്ടും മടങ്ങിയെത്തി നാലമ്പല ദർശനം പൂർത്തിയാക്കേണ്ടതും രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. ഈ നാലമ്പലപ്പെരുമ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ പ്രകീർത്തിച്ചിട്ടുണ്ട്.
നാലമ്പലത്തിൻ്റെ ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ ഒരു ആറ് മാസം മുമ്പ് ഇപ്പോഴത്തെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ നാലമ്പല ദർശനത്തിനെത്തി. അതിനുശേഷം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അദ്ദേഹത്തിൻ്റെ മൻ കി ബാത്തിന് ഈ നാലമ്പലത്തെ പറ്റി പരാമർശിക്കുകയുണ്ടായി. ആയതിനാൽ നല്ല ജനത്തിരക്കുണ്ടാകും. കെ എസ് ആർ ടി സിയും വിപുലമായ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്.
ഒരിക്കലെങ്കിലും ശ്രീരാമസന്നിധിയിലെത്തുന്ന ഭക്തജനങ്ങളെ പിന്നീടെപ്പോഴും വീണ്ടും ആകർഷിക്കുന്ന ഒരു ഊർജം രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനുണ്ടെന്ന് അനുഭവസ്ഥർ പറയുന്നു. ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് സംരക്ഷകനായി രാമപുരം ശ്രീരാമചന്ദ്രനുണ്ട്. പല സന്ദർഭങ്ങളിലും ആ കരുതൽ അനുഭവിച്ചറിഞ്ഞവരാണ് ഭഗവാന്റെ ഭക്തർ.
ഞങ്ങൾ ഈ ക്ഷേത്രം കൊച്ചിലേ തൊട്ട് കാണുന്നതാണ്. ഈ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് ഈ നാട്ടുകാരെല്ലാവരും പോകുന്നത്. ഇപ്പോഴ് ഈ നാലമ്പല ദർശനം തുടങ്ങിയപ്പോൾ നല്ല ആൾക്കാർ രാവിലെ മൂന്ന് മണി നാലര മണി തൊട്ട് ലൈൻ നിൽക്കും. അഞ്ച് മണിയാകുമ്പോഴേക്കും ക്ഷേത്രം തുറക്കും. ദർശനം നടത്തി ഇവിടുത്തെ ദർശനം കഴിഞ്ഞ് ബാക്കിയെല്ലാം അമനകര, മേതിരി, കൂടപ്പലം ഇവിടങ്ങളിലെല്ലാം പോയി ദർശനം നടത്തി ആൾക്കാർ തിരികെ ഇവിടെ വന്ന് പ്രസാദം മേടിച്ചിട്ട് തിരികെ പോകും. അതാണ് ഇവിടുത്തെ ഒരു പതിവ്. ജനങ്ങൾക്ക് നല്ല വിശ്വാസമുള്ളതും പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുന്നതാണെന്നും വിശ്വസിക്കുന്നതാണ്. അവനെന്നെ കൊണ്ട് കഴിയാവുന്ന വഴിപാടുകൾ എല്ലാവരും നടത്തി ദർശനം നടത്തുന്നു.
കൊച്ചിന് ചോറ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം കർക്കിടകത്തിന് മുമ്പ് ചോറ് കൊടുക്കാന്നുള്ള ഇതിൽ ചോറ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. നല്ലൊരു നല്ലൊരു ഐശ്വര്യം നമുക്ക് കിട്ടും നാലമ്പലം തൊഴുത്.
ശ്രീരാമൻ ഭയങ്കര പവർഫുള്ളാണ്, പ്രഭുവാണ്, രാജാവാണ്. നാല് ക്ഷേത്രങ്ങളും എല്ലാ വർഷവും തന്നെ നാലമ്പലം ഞാൻ പോകാറുണ്ട്. ഇവിടെ രാവിലെ കൗണ്ടറിൽ ശനി ഞായറുകളിൽ ഞാനിവിടെ ഇരിക്കാറുണ്ട് സേവയായിട്ട്.
ക്ഷേത്രത്തിന് ആയിരത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്ന് കരുതപ്പെടുന്നു. വൃത്താകൃതിയിലാണ് ശ്രീകോവിൽ. ശ്രീകോവിലിന്റെ തെക്കുഭാഗത്തായാണ് ശാസ്താവിന്റെയും ദക്ഷിണാമൂർത്തിയുടെയും പ്രതിഷ്ഠ. ഭദ്രകാളി, ഗണപതി, ഹനുമാൻ, ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ എന്നിവരും ഉപദേവതകളാണ്. കോട്ടയത്തുനിന്ന് മുപ്പത്തിയേഴ് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്ര സങ്കേതം. പാലാ കൂത്താട്ടുകുളം ഹൈവേയിൽ രാമപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ സന്നിധിയിലെത്തിച്ചേരാം. ഈ രാമായണമാസം പുണ്യമാക്കിക്കൊണ്ട് ഭക്തജനങ്ങൾക്ക് സർവ്വൈശ്വര്യങ്ങളുമേകി വാണരുളുകയാണ് രാമപുരം ശ്രീരാമസ്വാമി.
കൊട്ടാരത്തിൽ എല്ലാവരുടെയും ലാളനയേറ്റ് സരള ഹൃദയനായി വളർന്ന ശ്രീരാമനെ അവതാര ഉദ്ദേശം നടപ്പാക്കുന്നതിനായി രൂപപ്പെടുത്തിയെടുക്കുന്നതിനാണ് വിശ്വാമിത്ര മഹർഷി കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ഒരു മഹാജ്ഞാനിയുടെ മാർഗദർശനവും സതുപദേശങ്ങളും ഉണ്ടെങ്കിൽ ഏത് വ്യക്തിക്കും രത്നം പോലെ തിളങ്ങാം. അതേസമയം ഏതൊരു രത്നമാണെങ്കിലും പരിചയസമ്പന്നൻ ആയിട്ടുള്ള ഒരു വ്യക്തി കൂടെയുണ്ടെങ്കിൽ മാത്രമേ അത് കൂടുതൽ തിളങ്ങുകയുള്ളൂ. രാമന്റെ കാര്യത്തിൽ ഈ കർമ്മം ഏറ്റെടുത്തത് വിശ്വാമിത്ര മഹർഷിയാണെന്ന് മാത്രം. നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം എത്രമാത്രം അത്യന്താപേക്ഷിതമാണെന്ന് രാമൻ്റെയും കൃഷ്ണൻ്റെയും എല്ലാം ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരു ആഖ്യാനവുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്തേ.